എല്ലാ ദിവസവും തന്നെ ആന വരുന്നുണ്ട്.
മകാനത്തോട്ട് കൂടി 7-9 മണിയായപ്പോൾ മകാനത്തോട്ട് പുഴയിൽ നിന്ന് കയറി 13 ആന.
ടൂറിസം മേഖലയാണത്. മഹാടിത്തോട്ടം എന്ന് പറഞ്ഞാൽ ടൂറിസം മേഖലയാണ്.
ടൂറിസം മേഖലയിൽ കൂടി
അതിലേക്ക് ആന കയറി വന്നത്.
അക്കരയിൽ ഓടിച്ചിട്ടാണ്.
കാലത്തെ ടൂറിസം മേഖലയിൽ ഞങ്ങൾ ചെന്ന് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ആനയുടെ പ്രസൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ടൂറിസത്തിലേക്ക് ആളെ കയറ്റി വിടുന്നുള്ളൂ.
മലയാറ്റൂരിൻ്റെ മലയോര മേഖലയിലെ ഓരോ ദിവസത്തെയും പ്രഭാതങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ കേട്ടത് ഇവിടുത്തെ സ്വന്തം ആനവാച്ചർമാരുടെ കഥയാണ്. ഇതുപോലെയാണ് ഇല്ലിത്തോടും മുളങ്കുഴിയും കഴിഞ്ഞ കുറച്ചധികം കാലമായി ഇങ്ങനെ വൈദ്യുതി കമ്പിവേലിക്കുള്ളിൽ കുരുക്കിയിട്ട ജീവിതങ്ങളാണ്. ഏത് നിമിഷവും കാട്ടാന എത്തുമെന്ന ഭയത്തിലാണ് ഈ നാട്ടുകാർ കഴിഞ്ഞുകൂടുന്നത്.
ഒരു സ്ഥലത്ത് മാത്രമല്ല ആന ഇറങ്ങുന്നത്, പല സ്ഥലങ്ങളിലും ആന ഇറങ്ങുന്നുണ്ട്. ഒരു കർഷകനും ഒരു കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. വാഴ എന്ന് പറഞ്ഞ സാധനം നട്ട് വെച്ച് കൊല വരുമ്പോഴേക്കും ആന അവിടെ എത്തിപ്പെടും. പിന്നെ ആ തോട്ടം മൊത്തം നശിപ്പിക്കും.
ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ കാണുന്ന ഇതിപ്പോൾ ഈ കാണുന്ന ഈ വാഴയൊക്കെ മറിച്ചിട്ടിരിക്കുന്നത് ഈ ഇവിടം വരെ ആന ഇറങ്ങി വരും. ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് RRT team നിലവിൽ നിൽക്കുന്നതിനെയും അവരെ നമ്മൾ വിളിച്ചറിയിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്കും ഒരു സമയം ഒത്തിരി സമയമെടുക്കും. ഒന്ന്. രണ്ടാമത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ആ സ്റ്റേഷനിലൊരു വണ്ടിയില്ല. ഇപ്പോൾ RRT ടീമിൻ്റെ ബൈക്കിൽ അവർ തന്നെ പെട്രോൾ അടിച്ച് വരുന്ന അവസ്ഥയല്ലേ. ഒരു രാത്രി മുഴുക്കനും ആനേനെ ഓടിച്ചാൽ അവർക്ക് കിട്ടുന്നത് 450 രൂപ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരതിനെ വില്ലിങ് അല്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റി തരുന്നുണ്ട്.
ഇല്ലിത്തോട് നമ്മൾ മുളങ്കുഴിയിലേക്ക് എത്തിയാൽ അവിടെ മനുഷ്യന് മാത്രമല്ല ഈശ്വരന് പോലും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. മുളങ്കുഴി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റും ഫെൻസിംഗ് ഇട്ടാണ് ഇപ്പോൾ അമ്പലം സംരക്ഷിക്കുന്നത്. സമീപകാലത്ത് 2 തവണയാണ് ഇവിടേക്ക് കാട്ടാനക്കൂട്ടം ഇറങ്ങി വന്നത്. ആനക്കൂട്ടം ഇറങ്ങി വന്ന് തിടപ്പള്ളി പൊളിച്ച് അമ്പലത്തിൽ പൂജയ്ക്കായി സൂക്ഷിച്ചിരുന്ന ശർക്കര അടക്കം തിന്നാണ് മടങ്ങിയത്.
തോട്ടത്തിൽ നിന്ന് അങ്ങോട്ട് കടക്കും ആന. അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഈ ശർക്കര ഏത് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മണം കിട്ടുമ്പോൾ അത് ഇടിച്ച് തള്ളിയിടുക, ഭിത്തി തള്ളി കളഞ്ഞിട്ട് അതിനകത്ത് കയറുന്ന സാധനങ്ങളൊക്കെ വലിച്ച് എടുക്കുക, വലിച്ചെറിയുക, സാധനങ്ങളൊക്കെ നശിപ്പിക്കുക, അതാണ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് വൈകുന്നേരം ദീപാരാധനയ്ക്കോ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ആളുകൾക്ക് ഇവിടെ ഒരു അനക്കം കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ അവർ വെപ്രാളപ്പെടാൻ തുടങ്ങും ഈ ആനയുടെ ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ അവർക്കൊരു ധൈര്യവും പിന്നെ ഒരാളെ ഇവിടെ വരുന്ന ആൾ ഭക്തന്മാർക്കൊരു ധൈര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതിനെ ചുറ്റും ഫെൻസിങ് ഉണ്ട്, പെട്ടെന്നൊന്നും ആന അങ്ങോട്ട് വരില്ല അല്ലെങ്കിൽ എന്നുള്ളൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണത്.
നമ്മുടെ വീടിൻ്റെ അതിർത്തിയോടുള്ള ചെറിയ ചെറിയ മരങ്ങളിൽ റബ്ബറിൻ്റെ ബുഷ് വെച്ച് കെട്ടി അതിന് ഉള്ളിലൂടെ ഈ കമ്പി കടത്തിവിട്ട് അതിൽ തൂക്ക് ഫെൻസിങ് ഇടുന്ന ഒരു രീതിയാണ് നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
കൃഷിയിടത്തിൽ മാത്രമല്ല, ഇവിടെ ഈ ചെറിയ ചെറിയ വീടുകളിൽ പോലും ഇപ്പം ഇങ്ങനെ ഫെൻസിങ് ഇടുന്നുണ്ട്.
വീടുകളിൽ ഇടുന്നുണ്ട്. വീടുകളിൽ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വീടുകളിലേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകൾ മുറ്റത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടോ രാത്രി ഇവിടെ. അപ്പം നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കാമല്ലോ. കൃഷിയിടത്തിലിടുന്നത് കൃഷി കളയാറുണ്ട്, പക്ഷേ ഇത് ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി കൂടി ഇത് ആളുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ പഴയ ഇല്ലിത്തോടും മുളങ്കുഴിയുമല്ല, ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഫെൻസിങ് ആണിപ്പോൾ.
ഫെൻസിങ്ങുകൾ.
ഭൂപ്രകൃതിയിൽ ഇപ്പോൾ ഒരു മാറ്റം പോലെയാണ്. കാരണം എവിടെ നോക്കിയാലും ഇതുപോലെ കമ്പി കെട്ടി തൂക്കിയിട്ടാണ്.
ഈ മലയുടെ ഒരു ഭാഗത്താണ് പട്ടിപ്പാറ. അവിടെയാണ് ഫെൻസിങ് കെട്ടി വനം വകുപ്പ് ആനയെ പ്രതിരോധിച്ചത്. അങ്ങോട്ടേക്ക് ആന ഇറങ്ങാതെ ആയതോടെ ഈ ഭാഗത്തേക്ക് ആനശല്യം കൂടി വന്നു. എന്തായാലും പല രീതിയിലുള്ള പ്രതിരോധ മാർഗങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. നാടാകെ വൈദ്യുതി വേലിക്കുള്ളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.